ഹലോ ഗൈസ്, എല്ലാവർക്കും Alluzmalluz യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ഏതാ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് ഗെറ്റ് റെഡി വിത്ത് മീ ആണ് ചെയ്യാൻ പോകുന്നത് ഞാൻ. അപ്പോൾ എന്താവുമെന്നൊന്നും അറിയത്തില്ല, എന്നാലും നമുക്ക് ട്രൈ ചെയ്യാം. പക്ഷേ ഇന്ന് ഞാൻ ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യുന്നത്, ഞാൻ പുറത്തോട്ടൊക്കെ പോകുമ്പോൾ ഒരുങ്ങി പോവല്ലോ. അപ്പം ഒരുങ്ങി പോകുന്നത് എങ്ങനെയാണ് കാണിക്കുന്നതല്ല ഇതിൽ ഉള്ളത്. എന്ന് വെച്ചാൽ എന്താണ്, നമ്മൾ കണ്ണ് അടച്ചാണെന്ന് ചെയ്യാൻ പോകുന്നത് കേട്ടോ. സാധാരണ നമ്മൾ മേക്കപ്പൊക്കെ ചെയ്യുമ്പോൾ കണ്ണ് തുറന്നാണ് ചെയ്യുന്നത്. ഇത് ഞാൻ കണ്ണ് അടച്ചാണ് മേക്കപ്പ് ചെയ്യാൻ പോകുന്നത്. എൻ്റെ കയ്യിലുള്ള കുഞ്ഞ് ഐറ്റംസ് വെച്ചിട്ട് മേക്കപ്പ് ചെയ്യുന്നതാണ്. എന്ന് പറഞ്ഞാൽ ഞാൻ ആരെയും എന്താ താഴ്ത്തിക്കെട്ടാനോ അല്ലെങ്കിൽ ആരെയും ഇൻസൾട്ട് ചെയ്യാനോ ഒന്നുമല്ല ഈ വീഡിയോ ചെയ്യുന്നത്. ഒരു കാര്യം മാത്രം ഞാൻ പറയാം. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ഈ സമൂഹത്തിൽ, നമ്മുടെ ഈ ലോകത്ത് കുറേ പേരുണ്ട് കണ്ണില്ലാത്തവരല്ലേ. അപ്പം അവരൊക്കെ എത്രയോ ഭംഗിയായിട്ടാണ് ഒരുങ്ങുന്നത് അല്ലേ, നമ്മളെക്കാളിൽ ഏറ്റവും ഭംഗിയായിട്ടാണ് അവരൊരുങ്ങുന്നത്. അപ്പം അത്രയും സ്ട്രഗിൾ ചെയ്തിട്ടാണ് അവർ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. നമ്മൾ നമ്മുടെ രണ്ട് കണ്ണുള്ള ഉണ്ടെങ്കിൽ പോലും നമ്മൾ ഒരു കാര്യവും ചെയ്യാതെ കുഴിമടിയരായിട്ടാണ് ഇരിക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് നമ്മൾ നമുക്കറിയില്ല, ഒന്നിൻ്റെ ഇമ്പോർട്ടൻസ് അറിയത്തില്ല നമുക്ക് ആർക്കും. അപ്പം എന്താണ്, അപ്പം ഇന്ന് ഞാനൊന്ന് റെഡി ആയിട്ട് നോക്കും കണ്ണടച്ചുകൊണ്ട്. അപ്പം എത്രത്തോളം സക്സസ് ആകുമെന്ന് അറിയത്തില്ല, ഫസ്റ്റായിട്ടാണ് ഞാൻ ട്രൈ ചെയ്യുന്നത്. അപ്പം ഞാനതൊന്ന് നമുക്ക് നോക്കാം എങ്ങനെ ഇരിക്കുമെന്ന്. ഓക്കെ, ഞാൻ ഇതിനകത്ത് കുറച്ച് പ്രോഡക്റ്റ്സ് യൂസ് ചെയ്യുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ അത് ഞാൻ എന്താണെന്ന് ആദ്യം തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ഇത് എന്താ, ഇത് വെറ്റ് വൈപ്പേഴ്സാണ് അലോവേറയുടെ. ഇത് ഞാൻ സുഡിയോയിൽ പോയപ്പോൾ ഞാൻ വാങ്ങിച്ചതാണ്. ഇത് നല്ലതാണ് കേട്ടോ. അപ്പം ഇത് ഇതിൻ്റെ എന്ന് പറയുന്നത് നമുക്ക് പുറത്തോട്ടൊക്കെ പോകുമ്പോൾ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണിത്, വെറ്റ് വൈപ്പേഴ്സ്. പിന്നെ ഞാൻ അടുത്തത് യൂസ് ചെയ്യുന്നത് സെറ്റാഫിലിൻ്റെ മോയ്സ്ചറൈസിങ് ക്രീമാണ് രണ്ടാമത് യൂസ് ചെയ്യുന്നത്. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്നത് ഇത് ഫൗണ്ടേഷനാണ്, മാസിൻ്റെ ഫൗണ്ടേഷനാണ്, കുഴപ്പമില്ല, നല്ലതാണ് കേട്ടോ. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്നത് ഇത് ഇതിലൊത്തിരി കളറുണ്ട് കേട്ടോ, I shadow ആണ്. അപ്പം ഇതിലൊത്തിരി കളേഴ്സ് ഉണ്ട്. ഇത് ഞാൻ എല്ലാ കളേഴ്സൊന്നും യൂസ് ചെയ്യില്ല, എനിക്ക് വേണ്ടുന്നത് മാത്രം കണ്ടോ. അപ്പം ഇതുണ്ട്. പിന്നെ ബ്ലഷ് ഉണ്ട്. ഇത് എസൻസിൻ്റെ ബ്ലഷാണ് കേട്ടോ, നല്ലതാണ്, നല്ല.
പിന്നെ ഞാൻ യൂസ് ചെയ്യുന്നൊരു മസ്കാരയുണ്ട്, ഇതും കുഴപ്പമില്ല, നല്ലതാണ്. പിന്നെ ഡാസ്ലറിൻ്റെ ഒരു ഐ ഐലൈനറുണ്ട്. പിന്നെ ഐബ്രോ പെൻസിലുണ്ട്. ഇത് ലിപ് ലൈനറുണ്ട്. ലാസ്റ്റായിട്ട് ഇത് മാസിൻ്റെ ലിപ് ഷെയ്ഡാണ്, ലിപ്സ്റ്റിക്കാണ്, നല്ലതാണ്, എനിക്കിഷ്ടമാണ്. ഇതിന് ഞാൻ ഒരു നാലെണ്ണം അടങ്ങുന്നൊരു പാക്കറ്റാണ് ഞാൻ വാങ്ങിച്ചത്. അപ്പം ഇത് ഞാൻ എന്താ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഓർഡർ ചെയ്തത്. നല്ലതാണ്. ഇത് ഞാൻ രണ്ടാമത്തെ ടൈമാണ് ഇതിൻ്റെ ഇത് ഉപയോഗിക്കുന്നത്. സൂപ്പറാണ് കേട്ടോ. പിന്നെ ഫൈനലി നമ്മൾ പൊട്ട് വെക്കും. അത് ഈ പൊട്ട് തന്നെ ഞാൻ യൂസ് ചെയ്തോളാം. കണ്ടോ, ബ്ലാക്ക്. അപ്പം ആദ്യം ഫസ്റ്റ് നമ്മൾ ഈ പൊട്ടെടുത്ത് മാറ്റാം. നിങ്ങൾക്ക് കേൾക്കാമോ എന്നെനിക്കറിയത്തില്ല, കാരണം എന്താ ഫാൻ കറങ്ങുകയാണ്, അതിൻ്റെ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാം. അപ്പം ഞാനിത് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പം ജസ്റ്റ് ഒന്ന് ഞാൻ ഒന്ന് വൈപ്പ് ചെയ്യാം. അപ്പം ഇത് എഴുതുന്ന എങ്ങനെ പോകുന്നൊന്നും അറിയത്തില്ല, നോക്കാം. അപ്പം ഞാൻ കണ്ണടയ്ക്കാൻ പോവാണ്, കണ്ണ് തുറക്കത്തില്ല കേട്ടോ. Okay, let start. നന്നായിട്ട് നമ്മുടെ മുഖത്തെ വിയർപ്പും ഇതൊക്കെ നമ്മൾ തുടച്ച് കളയാം. ഓക്കെ, മേക്കപ്പ് നമ്മൾ മുഖത്ത് ചെയ്യുമ്പോൾ കുറേ സംഭവങ്ങളൊക്കെ ഇതുണ്ട്. ഞാൻ അത്രയും അതൊന്നും യൂസ് ചെയ്യത്തില്ല, ഇങ്ങനെ വെറ്റ് വൈപ്പേഴ്സ് യൂസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ മോയ്സ്ചറൈസർ എടുത്തോ ആവോ കിട്ടിയോ? ഇത് ആയില്ലാന്ന് തോന്നുന്നല്ലേ, കുറച്ചുകൂടെ വേണം. ഓ ഓ my God, ഒത്തിരി ആയോ? ഇത് നന്നായിട്ട് തേച്ച് കൊടുക്കും. പുറത്തോട്ടൊക്കെ പോകുമ്പം സൺക്രീം ഉപയോഗിക്കും. രാത്രി അതിൻ്റെ ആവശ്യമില്ലല്ലോ. അതിപ്പം ഞാൻ പുറത്തോട്ട് പോകുന്നില്ല, ജസ്റ്റ് കാണിക്കാം. ഇത് നന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പം രണ്ടാമത് മാർസിൻ്റെ ഫൗണ്ടേഷൻ, ഇത് കുറച്ച് അങ്ങനെ തോന്നല്ലേ എന്നാവോ നിങ്ങൾക്ക് കാണാൻ പറ്റും? ആയോ?
ഇവിടെ ആയോന്ന് ചോദിക്കാൻ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. ഫൗണ്ടേഷൻ ഫൗണ്ടേഷൻ ഇട്ടു നമ്മൾ. ഇനി ഇത് ഈ സ്പോഞ്ച് കൊണ്ട് നമ്മൾ എല്ലായിടവും തേച്ച് പറ്റിക്കാം. ഓക്കെ, ഇത് നമ്മൾ എന്താ ഈ സ്പോഞ്ച് കൊണ്ട് യൂസ് ചെയ്യുമ്പം നന്നായിട്ട് നമ്മുടെ മുഖത്ത് ഇതാവും. അയ്യോ, ആദ്യം ഞാൻ ഒരു സംഭവം വെക്കാൻ മറന്നുപോയി ഗൈസ്. ഒരു ബോ വെക്കാനായിരുന്നു. എനിവേ ഓക്കെ, കുഴപ്പമില്ല, എല്ലായിടവും ആയിട്ടുണ്ടല്ലോ അല്ലേ. അപ്പം അല്ലാതെ ഫൗണ്ടേഷന് പൗഡറൊന്നും ഞാൻ യൂസ് ചെയ്യുന്നില്ല. ഈ ഒരു ഫൗണ്ടേഷൻ മാത്രമേ ഞാൻ യൂസ് ചെയ്യത്തുള്ളൂ കേട്ടോ. മറ്റേ ഗ്ലിറ്ററൊക്കെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ ഞാൻ I shadow എടുക്കുകയാണ്. ഇതിൽ ഈ I shadow നിങ്ങൾ കാണുന്നുണ്ടോ? കാണുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പം ഇതിൽ ഏത് I shadow എടുക്കുകയാണെന്ന് എനിക്കറിയത്തില്ല. അപ്പം ഏതെങ്കിലും ഒരെണ്ണം എടുക്കുക കേട്ടോ. അപ്പം ഇതേതാന്ന് പോലും എനിക്കറിയത്തില്ല. എന്നാൽ ഈ ഇത് തന്നെയാണോ ഇപ്പുറത്തെ കണ്ണിൽ തേക്കുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. എന്നാലും ട്രൈ ചെയ്യാം. ഇത് തന്നെയാണോ ഇപ്പുറത്തെ കണ്ണിലെന്ന് അറിയത്തില്ല. ഓക്കെ, രണ്ടാമത്തതും എവിടെയോ ഞാൻ തൊട്ടു, എവിടുന്നോ എടുത്തു. അപ്പം തേച്ചിട്ടുണ്ട്. വേറെ ഇച്ചിരി അമ്മേ, അത് ഗ്ലിറ്ററാട്ടോ. കാരണം ഞാൻ തൊടുമ്പോൾ അറിയാൻ പറ്റുമല്ലോ ഗ്ലിറ്ററാ. അപ്പം ഏതോ ഒരു ഗ്ലിറ്റർ എടുത്തു. അപ്പം വേറെ ഒരു ഇതെടുക്കാം. അപ്പം ഇവിടെ ഗ്ലിറ്ററായ, അപ്പം ഗ്ലിറ്റർ കൂടെ ഇവിടെ വെക്കാം. അപ്പോൾ ഓക്കെ ഓക്കെ അല്ലേ ഗൈസ്. അപ്പം ഇനി അടുത്തത് നമ്മൾ ക്യാപ്പ് ഇത് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുമല്ലോ. അപ്പം ഞാൻ കണ്ണെഴുതാൻ പോവാണ്. അയ്യോ കർത്താവേ, എനിക്കറിയത്തില്ല. എനിവേ നോക്കാം കേട്ടോ. കണ്ണെഴുതാൻ പോവാണ്. അപ്പം ഇതിൻ്റെ അടപ്പ് കൈ വെച്ചിരുന്ന എനിക്ക് അത്ര ഈസി ആയിട്ട് പറ്റത്തില്ല. അപ്പം നോക്കാം. My God, ഇതാണെന്ന് തോന്നുന്നു. ഓക്കെ അല്ലേ?
കുറച്ച് ഷേക്ക് ചെയ്താലേ വരത്തുള്ളൂ കേട്ടോ. ആ ഷേക്ക് ചെയ്തെടുക്കുക. അപ്പം എന്താ ഞാൻ ഈ ഇടയ്ക്കിടയ്ക്ക് അപ്പം അപ്പം പറയുന്നുണ്ട് കേട്ടോ, ഓട്ടോമാറ്റിക്കലി അത് വരുന്നതാണ്. ഓക്കെ അല്ലേ? പറ്റിയിട്ടുണ്ടോ എന്ന് പോലും എനിക്കറിയില്ല. എനിവേ പറ്റിയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അടുത്തത് ഐബ്രോയാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഐബ്രോ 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 അയ്യോ കൈ ഞാൻ കൈ എടുത്താലല്ലേ നിങ്ങൾക്ക് കാണാൻ പറ്റൂ. ഓക്കെ അല്ലേ? ഐബ്രോ പെൻസിൽ ഞാൻ അധികം ഒത്തിരി യൂസ് ചെയ്യത്തില്ല, കറുപ്പിക്കാൻ മാത്രം മതിയല്ലോ. കറുത്തോ? അപ്പം എന്താണ് നിങ്ങൾക്ക് ബോറടിക്കും. ഞാൻ ബോറടിക്കുന്നുണ്ടോ? ഇല്ലാന്ന് തോന്നുന്നു. അപ്പം എന്താവും നമുക്ക് നോക്കാം. പക്ഷേ ഇത് ഒരു കാര്യം പറയാലോ, ഇപ്പം ഈ കണ്ണ് കാണാത്തവരൊക്കെ എന്ത് ടഫ് മീൻസ് എത്രയോ പാടുപെട്ടിട്ടായിരിക്കും അവർ മേക്കപ്പ് ചെയ്ത് ഇറങ്ങുന്നത്. കഷ്ടമല്ലേ? അപ്പം നിങ്ങൾ നിങ്ങൾ മാക്സിമം എന്താണ് അങ്ങനെയുള്ളവരെ കാണുമ്പോൾ അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യണം, അവരെ സഹായിക്കണം. അവർക്കിപ്പം റോഡ് ക്രോസ് ചെയ്യാൻ പാടുപെടുന്നവരാണെങ്കിൽ അവരെ അങ്ങ് റോഡ് ക്രോസ് ചെയ്ത് വിട്ടിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വഴി പോവാം. ഓക്കെ, ഒരു മിനിറ്റിൻ്റെ ഒരു കാര്യമുള്ളൂ. പലരും അത് ശ്രദ്ധിക്കാതെ അവരെ ഇൻസൾട്ട് ചെയ്യുകയാണ് ഞാൻ പല സൈഡിലും കണ്ടിട്ടുള്ളത്. അതൊന്നും പാടില്ല. നമ്മളെ കഴിവതുള്ളത് നമ്മളും ചെയ്യും, നമ്മളും ചെയ്തു കൊടുക്കുക അവർക്ക്. അതേ നമുക്ക് പറ്റൂ. അത് ദൈവം നമുക്കെന്താ ഒരു കുഴപ്പമില്ലാതെ കാതും എന്താണ് കണ്ണും അവയവങ്ങളും കാലും കൈയും എല്ലാം തന്നിട്ടുണ്ട്. പക്ഷെ അതൊക്കെ എന്ന് പറയുന്നത് മറ്റുള്ളവരെ നമ്മൾ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പം അപ്പം അങ്ങനെ അയ്യോ സോറി, ഇത് ലിപ് ലൈനർ അല്ലേ? അതെ, ഇത് യാ അവർക്കൊക്കെ ഇത് ഈസിയാണ് കേട്ടോ, നമുക്കേ ഉള്ളത് പാട്. അപ്പം ഇനി എന്തുവാ ഉള്ളത്? സോറി, കുറച്ച് ബ്ലഷ് ഇടാം. എനിവേ ഇത് തുറന്ന് തിരിഞ്ഞു പോയി ഗൈസ്, എന്നാലും സാരമില്ല. നമ്മൾ my God, കുറച്ച് മതി കേട്ടോ. ഇത് കറക്റ്റായിട്ട് ഇടാൻ എല്ലാവർക്കും അറിയാം ബ്ലഷ് അല്ലേ. കുറച്ചുകൂടെ ഇച്ചിരി ചുമക്കട്ടല്ലേ ബ്ലഷ്, കുഴപ്പമില്ല, ഇടാൻ പറ്റുന്നുണ്ട്. അപ്പം ഇവരെ സമ്മതിക്കുകയാണ് കേട്ടോ, കണ്ണില്ലാത്ത എത്ര ഇതായിട്ടായിരിക്കും അവർ ചെയ്യുന്നത്. അപ്പം അടുത്തത് ഞാൻ മസ്കാരയാണ്. മസ്കാര അയ്യോ ബ്ലഷ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുകളിലൊക്കെ പറ്റുന്നുണ്ട് ഗൈസ്, എന്നാലും നമ്മൾ തിരിച്ചടച്ചു വെച്ചു. കുറച്ച് മതി ബ്ലഷൊക്കെ. ഇതൊരു ഒരു പരിധിയായെന്ന് എനിക്ക് മനസ്സിലായി, നിങ്ങൾക്കും മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ലിപ്സ്റ്റിക്ക് ഞാൻ എവിടെയോ എടുത്ത് വെച്ചു guys, but I find it, എനിക്ക് കിട്ടി ഗൈസ്. അപ്പം ലിപ്സ്റ്റിക്ക് ഞാൻ മാർസിൻ്റെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പം ഇവരൊക്കെ നമ്മളൊരു കണ്ണ് ഉണ്ടായിട്ട് പോലും പലതും നമ്മൾ എന്താണ് ഒന്നും ചെയ്യാതെ ഇങ്ങനെ ഫുൾ ടൈം കിടന്ന് റെസ്റ്റാണ്, റെസ്റ്റ്. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നു. അയ്യോ, അപ്പം എന്റെ കൈ തന്നെ പോയി. It's okay, മുടിയൊക്കെ ഇങ്ങോട്ടിടാം. അപ്പം ഇനി എനിക്ക് കണ്ണ് തുറക്കാമല്ലോ അല്ലേ? കണ്ണ് തുറക്കട്ടെ, എങ്ങനെ ഇരിക്കാൻ നോക്കാം. പക്ഷെ ഓക്കെ അല്ലേ, കുറച്ച് കുറച്ച് കുഴപ്പമേ ഉള്ളൂ അല്ലേ? പക്ഷെ ഓക്കെ, പക്ഷെ ഇവിടെ ഇവിടൊക്കെ ഇച്ചിരി ഇതേ ഉള്ളൂ.
അതല്ല ഗായ്സ്, കറക്റ്റ് ഞാൻ ഗ്ലിറ്റർ അത് തന്നെ എടുത്തത്. നിങ്ങളത് കണ്ടോ? കണ്ടോ? ഈ സെയിം തന്നെ ഞാനത് എടുത്തത്. സത്യമായിട്ട് ഞാൻ കണ്ണു തുറന്നില്ല കേട്ടോ. ഓ my God, കണ്ണൊക്കെ ഞാൻ അതേപോലെ വരച്ച്. എൻ്റെ പൊന്നെ. പിന്നെ ഈ ഐബ്രോ മാത്രമേ ഉള്ളൂ. എനിവേ, അയ്യോ പുട്ടി അടിച്ച പോലെ ഉണ്ട്. ഒത്തിരി ആയാലും പുട്ടി കർത്താവേ. എനിവേ it's okay, നമുക്ക് കൊള്ളാം അല്ലേ, നൈസായിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ അപ്പം ഇന്നത്തെ വീഡിയോ എന്താ കഴിഞ്ഞിരിക്കുന്നു. അപ്പം നെക്സ്റ്റ് വീഡിയോയിലായിട്ട് ഞാൻ വീണ്ടും വരും കേട്ടോ. നിങ്ങളെ ഇങ്ങനെ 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 ഇറിറ്റേറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ വീണ്ടും വരും. അപ്പം കുഴപ്പമില്ലല്ലേ? അപ്പം ഞാൻ ലാസ്റ്റായിട്ട് എന്താ ചേട്ടായി വിളിയുണ്ട്. അപ്പോൾ ചേട്ടായി വിളിച്ച് ചോദിക്കാം എങ്ങനെയുണ്ടെന്ന്. കാരണം ഞാൻ കണ്ണ് തുറന്ന് എഴുതിയിട്ട് പോലും ഇത്രയും സൂപ്പറായിട്ടിട്ടില്ല. കാരണം കണ്ണടച്ച് എഴുതിയപ്പം ഇത്ര സൂപ്പറാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. സൂപ്പറായിട്ടുണ്ട്. വല്ലപ്പോഴൊക്കെ നിങ്ങളും കണ്ണടച്ച് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കണം. നമ്മൾ ഈ സിനിമയിൽ ഏതോ ഒരു ഞാൻ സിനിമയിൽ ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു, എന്തുവാ കണ്ണടച്ചിട്ട് ഒരു ദിവസം ഒരു ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പോന്നു, പിന്നെ ഒരു ദിവസം ഒന്നും ചെവി കേൾക്കാതിരിക്കുന്നു, പിന്നെ ഒന്നും മിണ്ടാതിരിക്കുന്നു. അതൊക്കെ ഏതൊരു സിനിമയ്ക്ക് ഞാൻ കണ്ടത്, ഏതാണെന്ന് എനിക്ക് ഓർമ്മയില്ല. നിങ്ങളിതിനി അത് തപ്പിക്കൊണ്ട് വരണ്ട. എന്നാലും എന്താണ് ലാസ്റ്റായിട്ട് പറയാനുള്ളത്, എല്ലാവരും നമ്മളെ നമ്മളെ കൊണ്ട് കഴിയാവുന്നതെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കുക. എന്താ അവരെയൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യുക പറ്റുന്നത് പോലെ. അപ്പം കണ്ണുണ്ടായാലും കാതുണ്ടായാലും ചെവി സോറി കണ്ണുണ്ടായാലും കാതുണ്ടായാലും വായുണ്ടായാലും കയ്യും കാലും എന്തുണ്ടായാൽ പോലും നമ്മൾ ദൈവത്തിന് മുന്നിൽ എല്ലാവരും ഒന്നാണ്, തുല്യരാണ് എല്ലാവരും. അത് അത് മനസ്സിലാക്കി എല്ലാവരും പ്രവർത്തിക്കുക. എല്ലാവരും സന്തോഷത്തോടിരിക്കുക, ഹാപ്പിയായിട്ടിരിക്കുക. അപ്പം ആരും കുഴപ്പങ്ങളിലൊന്നും പോയി ചാടരുത്. കുഴപ്പങ്ങളിൽ പോയി ചാടിയാലും അതിനുള്ള സൊല്യൂഷൻ കണ്ടിട്ട് വേണം എടുത്ത് ചാടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം എന്താണ് ഈ കണ്ണ് കാണാത്തവരും അതുപോലെ തന്നെ ചെവി കേൾക്കാത്തവർക്കും എല്ലാവർക്കും എൻ്റെ വലിയൊരു ഓക്കെ. അപ്പം നിങ്ങളെയൊക്കെ ഞാൻ നമിച്ചിരിക്കുന്നു. എന്താണ് ലവ് you guys. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പം ടാറ്റാ.